Vivekananda House.
കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിന്റെ ആനുവൽ സ്പോർട്സ് മീറ്റ് ആരംഭിച്ചു. 1000-ത്തോളം കുട്ടികൾ 75 ഇനങ്ങളിൽ നാല് വിഭാഗങ്ങളിലാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പുനലൂർ ചെമ്മന്തൂർ സമാജം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ അനിൽകുമാർ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് road, Punalur.
Sports and games എല്ലാ വർഷവും നമ്മുടെ സ്കൂളിലും എല്ലാ സ്കൂളുകളിലും നടത്തപ്പെടുന്നു. ഇതിന് പ്രാധാന്യം നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ശരിയായ രീതിയിൽ ആരോഗ്യമായി ഇരിക്കാനുള്ള ഒരു കാര്യമായിട്ടാണ് ഇത്തരം പരിപാടികൾ സ്കൂളുകളിൽ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, ശരിയായ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും മനസ്സിൻ്റെ ആരോഗ്യവുമാണ്. ശരീരത്തിൻ്റെ ആരോഗ്യവും ശരിയായ രീതിയിൽ ആയെങ്കിൽ മാത്രമേ മനസ്സിൻ്റെ ആരോഗ്യവും കാര്യമാകുകയുള്ളൂ. പ്രത്യേകിച്ചും കുട്ടികളുടെ മാനസിക ആരോഗ്യം, അവരെ പഠന സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ എടുക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടാകുന്ന അവസ്ഥയിലെല്ലാം അത് പരിഹരിക്കപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു മരുന്നാണ് ഇത്തരത്തിലുള്ള ഫിസിക്കൽ തരത്തിലുള്ള സ്പോർട്സിലും ഗെയിംസിലും പങ്കെടുക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തെ ആദ്യം ആരോഗ്യവും ഉള്ളതായി മാറ്റാൻ അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ് സ്പോർട്സും ഗെയിംസും. അത് ശരിയായ രീതിയിൽ നമ്മൾ ആഹാരം കഴിക്കുകയും ശരിയായ ഉറക്കവും നല്ലോണം വെള്ളവും കുടിക്കുകയും ചെയ്യുകയാണെങ്കിൽ ശരീരം ആരോഗ്യമുള്ളതായി മാറും. അത് നല്ല തരത്തിലുള്ള വ്യായാമം ചെയ്യുവാണെങ്കിൽ ശരീരം ആരോഗ്യമുള്ളതായി മാറും. അങ്ങനെ നമ്മുടെ മൈൻഡ് യഥാർത്ഥത്തിൽ ആരോഗ്യമുള്ളതായി മാറുന്നു. അപ്പൊ എ ഹെൽത്തി മൈൻഡ് എന്ന് പറയുന്നത് തന്നെ പിന്നെ ഹെൽത്തി ബോഡിയാണ്. അപ്പൊ ആ ശരിയായ ആരോഗ്യം ശരിയായ മൈൻഡിൽ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സ്പോർട്സ് സ്കൂൾ തലത്തിൽ തൊട്ട് പങ്കെടുക്കുക. ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾ അവർ ജയവും തോൽവിയും ഒക്കെ അറിഞ്ഞ് വളരുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ ഏത് ഉന്നതിയിലേക്കും എത്താൻ കഴിയും.
ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടി നടന്ന വർണ്ണശബളമായ മാർച്ച് പാസ്റ്റിൽ പ്രിൻസിപ്പൽ ജേക്കബ് ജോർജ് സല്യൂട്ട് സ്വീകരിച്ചു. 100 കുട്ടികൾ പങ്കെടുത്ത അതിമനോഹരമായ എയറോബിക് ഡിസ്പ്ലേ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. സ്പോർട്സ് മീറ്റ് ഇന്ന് വൈകിട്ട് 4 മണിക്ക് സമാപിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിജയികളായവർക്ക് PTA president P M Philip സമ്മാനങ്ങൾ വിതരണം ചെയ്യും. അത്ലറ്റിക് ക്യാപ്റ്റന്മാർ നയിച്ച ദീപശിഖ പ്രയാണവും മാർച്ച് പാസ്റ്റിനോടൊപ്പം ഉണ്ടായിരുന്നു. News desk, Mudra vision.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.